ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വീട്ടിൽ പോണ ആ ഒരു ദിവസം എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. അന്നത്തെ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇത് ശനിയാഴ്ച വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഞാനും കുട്ടികളും. ഏട്ടൻ വരുന്നില്ലായിരുന്നു. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഒരു ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അനിയത്തിയും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടെയാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ അവൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോവാണ്. ശനിയാഴ്ചയാണ് പോണത്. പക്ഷെ ഞായറാഴ്ച തന്നെ ഞങ്ങൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസമേ ഉള്ളൂ നിന്നിട്ടുള്ളൂ. തിങ്കളാഴ്ച ദീപാവലി അല്ലായിരുന്നു. അപ്പം അന്നും അവധിയാണ് സ്കൂളിന്. പക്ഷെ ഞങ്ങൾ ഞായറാഴ്ച തന്നെ വന്നു കേട്ടോ, വീട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ വണ്ടിയിൽ എന്താ പോകുമ്പം കുറച്ചൊക്കെ ഷെയ്ക്കാവുന്നുണ്ട് വീഡിയോ എടുക്കണത്. ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ ഓട്ടോ. അപ്പം ഞാനിങ്ങനെ എന്നോടിങ്ങനെ വ്ളോഗിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു കേട്ടോ. ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലേ, യൂട്യൂബിൽ ചാനലുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആ ചാനലുണ്ട്, കാണാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. കാണുമോ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ അനിയത്തിയും കുട്ടികളും അപ്പോഴത്തേനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. അവർ വെള്ളിയാഴ്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കൊണ്ടുവരേണ്ടത് ചോദിച്ചപ്പോൾ എന്തെങ്കിലും ചായക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഉച്ച സമയമാണ് പോണത്. അപ്പോൾ ഞാൻ പപ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത് കുട്ടികൾക്ക്. അപ്പോൾ ഞങ്ങൾ നോട്ടമ്മല എത്തിയിട്ടുണ്ട്. പിന്നീട് ഞാൻ അന്നത്തെ വീഡിയോ എന്താ എടുത്തിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ വീട്ടിൽ പറഞ്ഞിട്ടുള്ള കല്യാണമാണ്. അപ്പം ഏട്ടനെ അങ്ങോട്ട് വരാറുന്നു കല്യാണത്തിന്. അപ്പം ഞാനും അവിടുന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആ ഒരു കല്യാണ ദിവസമാണ് ഞായറാഴ്ച, അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഞാൻ ഏട്ടത്തിയമ്മയുടെ സാരി എടുക്കാമെന്ന് കരുതി കേട്ടോ. അവരുടെ വിരുന്നിന്, കല്യാണത്തിൻ്റെ വിരുന്നിന് എടുക്കില്ലേ, ആ ഒരു സാരി ഉടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ട് വെച്ചത്. പക്ഷെ പിന്നെ ആ സാരി ഉടുത്തപ്പം ലാസ്റ്റ് ശരിയായില്ല കേട്ടോ. ചില സാരി ഉടുക്കുമ്പം അത് എന്താ അതിൻ്റെ ഞൊറിയൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. ഇങ്ങനത്തെ സാരി ഉടുക്കുമ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ആ അനിയത്തിക്ക് ഉടുത്ത് തരാൻ അറിയാം കേട്ടോ. അവൾ തലേദിവസം എനിക്ക് റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്താ പോണ അന്ന് കല്യാണത്തിൻ്റെ അന്ന് റെഡിയാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ അത് ഉടുത്തത് ശരിയായില്ല കേട്ടോ.
അപ്പോൾ അവൾ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവളുടെ ഒരു ചുരിദാറുണ്ടായിരുന്നു, അതിട്ടു. അപ്പോൾ ഞാനിപ്പം സാരി ഉടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ജാക്കറ്റൊക്കെ എടുത്ത് നിൽക്കണത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ അതെന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനതെങ്ങനെ ഉപയോഗിക്കാമെന്ന് കരുതി. അപ്പോൾ എപ്പോഴൊന്നും ഉപയോഗിക്കില്ല, ഇതിപ്പോൾ കല്യാണമൊക്കെ അല്ലേ, അപ്പം അത് ഉപയോഗിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിൽ പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം സൺസ്ക്രീനോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം എന്നാണ് തോന്നുന്നത്. ആദ്യം അങ്ങനെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അങ്ങനെയാണ് കേട്ടോ അതിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, അറിയുന്ന പോലെ ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഫൗണ്ടേഷനാണ് ഉപയോഗിച്ചത്. പിന്നെ അതിൻ്റെ മേലെ പൗഡർ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കണ്ണെഴുതി, ഐലൈനർ എഴുതി. പിന്നെ ഇനി അനിയത്തിയുടെ കയ്യിലൊരു ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ചിട്ടു. അപ്പോൾ അനിയന് അങ്ങോട്ട് ഏട്ടൻ വീട്ടിലേക്ക് വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അനിയന് അവിടെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. അപ്പോൾ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ സ്കൂട്ടിയിലാണ്, ഇത് അനിയത്തിയുടെ ഭർത്താവിൻ്റെ സ്കൂട്ടിയാണ് കേട്ടോ, പ്രവീണിൻ്റെ സ്കൂട്ടിയാണ്. അപ്പോൾ അതിൽ അവനാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. അവൻ എന്നെ അങ്ങോട്ട് ആക്കിയിട്ട് പോയിട്ടോ. കുട്ടികളൊന്നും പിന്നെ വരുന്നില്ല പറഞ്ഞു. കുട്ടികൾ എന്താ അനിയൻ അവരെ എന്താ എന്താ ചായ കുടിക്കാനൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമോളും അനുമോളും പൊന്നു. അപ്പോൾ അവർ റെഡി ആയിട്ടുണ്ട്. അവർ ചായ എന്തൊക്കെയോ ജ്യൂസോ എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയത് കാരണം അവർ വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്നെ അനിയൻ അങ്ങോട്ട് ആക്കി തന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും ഏട്ടൻ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ കല്യാണത്തിൻ്റെ അങ്ങോട്ട് കയറി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് കുറേ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഏട്ടന് വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി വീട്ടിൽ നിന്ന് ഇനി തിരിച്ചു പോരാമെന്ന് കരുതി. അനിയത്തിയും അവർ വൈകുന്നേരം പോവും. അപ്പം ഞങ്ങളങ്ങനെ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് ഫുഡ് ഒക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബൊഫെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ അവിടെ കുറേ സമയം കല്യാണത്തിന് അവിടെ കുറേ സമയം നിന്നു. എന്നിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ അന്ന് നല്ല വെയിലാണ്, അന്ന് മഴയൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണന്ന്. പിന്നെ രാത്രിയാകുമ്പോഴത്തേനാണ് കേട്ടോ അന്ന് മഴയുണ്ടാന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കേണ്ട സമയത്താണ്. അപ്പം ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിൽക്കുക. കുട്ടികൾ അനിയനെ കൊണ്ടുപോയിട്ട് അവരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഏട്ടൻ ചായ ഇട്ടിട്ടോ ഒരു ഇഞ്ചി ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി മിച്ചറും ഒക്കെ കൂട്ടി ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ പിന്നെ അനിയത്തി അവൾക്ക് കൊണ്ടുപോകേണ്ടതെല്ലാം പാക്ക് ചെയ്യാണ് കേട്ടോ. 2 ദിവസത്തിനാണ് പോന്നിട്ടുള്ളത്, എങ്കിലും കുറേ സാധനങ്ങൾ കൊണ്ടൊക്കെ തുണികളും ഒക്കെ കൊണ്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ നനയുമെന്ന് വിചാരിച്ചിട്ട് വലിയൊരു കവറിൽ എന്താ ആദ്യം ചെറിയ കവറിലാക്കിയിട്ട് അത് അവർ സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ കവറിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കിച്ചു ഇതാ ഒരുങ്ങിയിട്ടുണ്ട്. അവൻ അങ്ങോട്ട് പോകാന്ന് പറയുമ്പം അത് അവനിവിടെ നിൽക്കണേ ഇങ്ങോട്ട് വരുന്നേക്കാളും കൂടുതൽ അവന്റെ വീട്ടിൽ അവിടെ തന്നെ നിൽക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പം അങ്ങനെ റെഡിയാവുകയാണ്, അവൾ റെഡിയാവാൻ നിൽക്കുകയാണ് കേട്ടോ. ചിന്നുമോൾ ഇതാ അവർ ബലൂൺ കൊണ്ടുള്ള കളിയിലാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നീല, മഞ്ഞ, വെള്ള അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കിച്ചു ഏതൊക്കെ കളറുകൾ പറയുന്നുണ്ട്, എല്ലാ കളറും അറിയാം കേട്ടോ അവന്. അപ്പോൾ ഏതൊക്കെ കളർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചിന്നുവിന്. അപ്പം അങ്ങനെ അനിയത്തി അവിടെ റെഡിയാവുന്നുണ്ട്. ഞങ്ങളെന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ രാത്രി ആണ് കേട്ടോ, കഴിച്ചിട്ടേ പോവാറുള്ളൂ. ആദ്യമോൾ അതാ റെഡിയാവണം. വീട്ടിലിന്ന് എന്താ നെയ്ച്ചോറും ചിക്കനായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാത്രി ആണ് പോവാറുള്ളത്. അപ്പോൾ രാത്രി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ അനുമോള് അനിയൻ അവരെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചിന്നുവിന്റെ എന്തോ കളിക്കണ ആ സംഭവം എടുത്തിട്ട് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ അവരിറങ്ങി, അനിയത്തി അവരൊക്കെ ഇറങ്ങി കേട്ടോ. അവർ കുറച്ച് നേരത്തെ പോണത് കുറച്ച് ദൂരം ഉണ്ടല്ലോ, പെരിന്തൽമണ്ണ അങ്ങോട്ടാണ് കേട്ടോ, ആനമങ്ങാടാണ്. അപ്പോൾ അങ്ങോട്ട് അത്രയും ദൂരം പോകണം. അപ്പോൾ അതാണ് അവർ കുറച്ച് നേരത്തെ പോണത്. പിന്നെ ഈ സമയത്ത് പോണത് എന്തായാലും നന്നായി. ഞങ്ങൾ പോണ സമയത്തൊക്കെ നല്ല ഇടിയും മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ രാത്രി വരെ നിന്നിട്ടുണ്ടായിരുന്നു, കഴിച്ചിട്ട് ആണ് പോയത്. ആ സമയത്തൊക്കെ നല്ല ഇടിയും മഴയും ഒക്കെ ആയിരുന്നു, കറണ്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവർ പോയി കഴിഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾ പോകാനുള്ള ആ ഒരു ഇതിലായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ഞാനധികം സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സാരികളൊക്കെ ഞാൻ നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സാരികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. പിന്നെ നമ്മളെ ചെടികൾ എന്നും കാണിക്കണേ, ഞാൻ വീട്ടിൽ വരുമ്പോൾ അധികം ചെടികളുടെ വീഡിയോസ് ഇങ്ങനെ എടുത്ത് കാണിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്. ഇവിടെ എല്ലാ തരം ചെടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ പലതരം വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ചെടികളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നിന്നു. എല്ലാത്തിലും പൂക്കളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിന്നുമോളും ഏട്ടത്തിയും അവർ വീട്ടിലായിരുന്നു. പിന്നെ ചിന്നുമോൾക്ക് കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ അഡ്മിറ്റായിരുന്നു കേട്ടോ. ഒരു 2-3 ദിവസമൊക്കെ അഡ്മിറ്റായിരുന്നു. അപ്പം അവളെ കാണാനും അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ വേണ്ടി പോന്നപ്പം വീട്ടിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പോഴാണ് പോണത്. അനുമോളെന്തോ ഇതാ കൃഷ്ണൻ്റെ ഇങ്ങനത്തെ ഒരു മഞ്ചാടിയൊക്കെ ഇട്ട മയിൽപ്പീലിയും അതൊക്കെയുള്ള അതിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ സാരികൾ ഒതുക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അമ്മയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മയും അത് ഒതുക്കാൻ വേണ്ടി കൂടിയിട്ടോ. ഈ സാരി നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് എന്തായാലും ഈ ഒരു സാരി എടുത്തില്ല കേട്ടോ. പിന്നെ ഏട്ടൻ്റെ കല്യാണത്തിന് ഞാൻ എടുത്തിട്ട്, അല്ല ഏട്ടൻ്റെ അല്ല അനിയത്തിയുടെ കല്യാണത്തിന് എടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ. ഈ ഒരു പച്ച പീക്കോക്ക് പോലുള്ള കളറ്, പീക്കോക്കിൻ്റെ കളർ പോലെ. അപ്പോൾ ഇത് ഗോൾഡൻ്റെ ഈ ഒരു ഇത് വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിയും. അപ്പോൾ രണ്ടും നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ എന്താ അതൊക്കെ മടക്കി ഒതുക്കി വെച്ചു. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളത്. എല്ലാതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അച്ഛന് എന്തോ സാധനം എടുത്തു തരാൻ വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് താഴെ. അനുവും പൊന്നും ചിന്നുമൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുമോൾക്ക് ഇനിയിപ്പോൾ ഞങ്ങളും കൂടെ പോന്നാൽ അവൾക്ക് ഭയങ്കര വിഷമാവും. എല്ലാവരും ഉണ്ടാവുമ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരവിടെ കളിക്കുന്നുണ്ട്. അച്ഛനെന്തോ അമ്മയോട് എന്തോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും സാരിയെല്ലാം മടക്കി ഒതുക്കി വെച്ചു. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ എന്തിനെങ്കിലുമൊക്കെ ഈ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ സാരി അടുത്തമ്മ പിന്നെ എടുത്തിട്ടില്ല എന്നാട്ടോ പറഞ്ഞത്. ആ വിരുന്നിന് ആ ടൈമിൽ എടുത്തതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം അത് പറ്റിയില്ല. പിന്നെ ഈ ഒരു സാരിയും കൂടെ മടക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ മടക്കി വെച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. രാത്രി നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ ദീപാവലിക്ക് പടക്കങ്ങളുമൊക്കെ മേടിച്ച് പൊട്ടിച്ചതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.